ഇപ്പോൾ ബിഗ് ബോസ് ഹോട്ടലിൽ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലൈവിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പവർ ടീമിനോട് സൗമ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് മാനദണ്ഡത്തിലാണ് ഇവിടെ ജോലിക്കാരെയൊക്കെ നിയമിച്ചതെന്ന്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഞങ്ങള് കൂട്ടമായിട്ട് ഇന്റർവ്യൂ ചെയ്ത് ഞങ്ങൾ കൂട്ടമായിട്ട് ആലോചിച്ച് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു എന്നുള്ളത് കണ്ടാണ് ഓരോരുത്തരെ ആക്കിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അൻസിബയോട് ചോദിക്കുന്നുണ്ട്, ചെറിയ ടവലുണ്ടോ എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇല്ല സാർ, ആ ഉണ്ട് സാർ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം പറയും, എന്നാ അതൊന്ന് നനച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാൻ പറയുന്നുണ്ട്. അന്നേരം പറയും, ഞാൻ വേറെ ആളിനോട് പറയാം സാർ. ഉടനെ ജാസ്മിനോട് പറഞ്ഞു. ജാസ്മിൻ വന്നു. ജാസ്മിനോട് ഇതേ ചോദ്യം ചോദിച്ചു. ജാസ്മിൻ പറഞ്ഞു, എൻ്റെ കയ്യിലില്ല, ടവലില്ല, തുണിയുണ്ട്, ആ തുണി വേണേ മുറിച്ച് ഞാൻ ടവലാക്കി കൊണ്ടുവരാന്ന്. ഉടനെ തന്നെ റസ്മിൻ പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ട് സാർ എന്ന് പറഞ്ഞു. അപ്പൊ റസ്മിനോടും പറഞ്ഞു, അത് ഫ്രിഡ്ജിലോട്ടൊന്ന് നനച്ചു വെച്ചേക്കാൻ. ആദ്യം അങ്ങനെ അവർക്കൊരു പണി കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ആളാകാനും വേണ്ടി വന്ന അപ്സര ഇങ്ങനെ കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകൂടി വന്നപ്പം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങ് റൂമിലോട്ട് കൊണ്ടുപോയി റൂം, അപ്പൊ ആ റൂമൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു, എന്നാലേ ഈ റൂം നല്ല വൃത്തിയായിട്ടുണ്ട്, ഈ റൂം എനിക്ക് മതി എന്നും പറഞ്ഞ് അത്രയും പേരെ വെളി ചാടിച്ചിട്ടുണ്ട്. അപ്പൊ ടണൽ ടീമിന്റെ റൂമാണ് ഇപ്പൊ സാബുമൻ എടുത്തിരിക്കുന്നത്. അപ്സര ആളാകാൻ നോക്കിയതാണ്, പക്ഷെ അവർക്കിട്ട് തന്നെ പണി കിട്ടി. ആ റൂമിൽ നിന്ന് അവരെ ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോയതല്ലേ, അതിനും റൂമൊക്കെ ക്ലീൻ ആക്കി ഇട്ടിരിക്കുന്നതിനുമൊക്കെ ഈ നാലു പേർക്കും കൊയിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസിനോട് ആദ്യം തന്നെ സാബുമോൻ ചോദിച്ചായിരുന്നു, ഞാൻ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് അവർക്ക് കൊയിൻ കൊടുത്തിട്ട് പിന്നീട് മോശമാണെങ്കിൽ തിരിച്ച് വാങ്ങാൻ പറ്റുമോ, നിന്നെ തിരികെ വാങ്ങിക്കുമോന്നും അറിയത്തില്ല.